ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഹെയറിലൊക്കെ ഉള്ള ഈ dandruff ഒക്കെ പോക്കാൻ വേണ്ടിയിട്ട് വീട്ടിലത്തെ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു റെമഡി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളതെന്നോ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നോ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് വേഗം ആ ingredients ഒക്കെ വെച്ചിട്ട് ആ റെമഡി ആദ്യം ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഈ ഒരു hair pack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് നമുക്ക് മുട്ടയുടെ വെള്ളയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു മുട്ട എടുത്താൽ മതി. ഒരാളാണ് തേക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മുട്ട തന്നെ ധാരാളമാണ് കേട്ടോ. ഒരു മുട്ടയുടെ വെള്ളം എടുക്കുക, വെള്ളം എടുക്കാൻ ശ്രമിക്കുക. മഞ്ഞ കൂടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഹെയറിൽ മണം ഉണ്ടാവും, സ്മെല്ലുണ്ടാവും, മുട്ടയുടെ ഒരു സ്മെല്ലുണ്ടാവില്ലേ, ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എഗ് വൈറ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം എഗ് വൈറ്റ് മിക്സ് ആവാത്ത രീതിയിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഒരു രീതിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എഗ് വൈറ്റ് മാത്രമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു എഗ്ഗ് എന്ന് പറയുന്ന മുടി വളർച്ചയ്ക്ക് അതേപോലെ തന്നെ ഡാൻഡ്രഫിനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു hair pack ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഹെയർ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പം നല്ല റിസൾട്ടും ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഇത് നമുക്ക് ഡാൻഡ്രഫൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ത ചിലരുടെ തലയിലൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ ഒരു വെള്ളപ്പൊടി പോലെ എൻ്റെ തലയിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു hair pack ഇട്ട ഫസ്റ്റ് ഒറ്റ പ്രാവശ്യം തന്നെ ഇട്ടപ്പോൾ എനിക്കത് പോയി കിട്ടി കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഹെയർ പാക്കിലേക്ക് നമുക്കൊരു നാരങ്ങയുടെ പകുതി മതിയാവും കേട്ടോ. ഒരു നാരങ്ങേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പം ചിലരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് നാരങ്ങ തലയിലിട്ടിട്ടുണ്ടെങ്കിൽ ഹെയർ ഗ്രേ ആവും എന്നുള്ളത്. അത് വെറുതെ പറയുന്നതാണ്. ഞാൻ നാരങ്ങ മാത്രമായിട്ട് ഡയറക്റ്റായിട്ട് തന്നെ തലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ എനിക്കിതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഡയറക്റ്റായിട്ട് ചെയ്യാൻ പേടിയുള്ളവർക്ക് ഇങ്ങനെ ഇതേപോലെ നാരങ്ങയുടെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ hair pack ആക്കിയിട്ട് ഇടാവുന്നതാണ് കേട്ടോ. അപ്പം നാരങ്ങേൻ്റെ കുരു ഇല്ലാത്ത നോക്ക നോക്കുക കേട്ടോ. കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ തലയിലാവുന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. തലയിൽ കുരു ഇങ്ങനെ കിടക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഞാനതൊന്ന് കുരുവൊക്കെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ സ്ക്യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ കുരു എടുത്ത് റിമൂവ് ആക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പാരച്യൂട്ടിൻ്റെ ആണുള്ളത്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നിർബന്ധമില്ല, പക്ഷേ വെളിച്ചെണ്ണ ഇട്ടിട്ടില്ലെങ്കിൽ തലയിൽ ഭയങ്കരമായിട്ടും ഡ്രൈ ആവും, ഹെയർ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യുക. കുളിക്കാൻ പോകുന്ന സമയത്തൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ സമയത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് തലയിൽ അപ്ലൈ ചെയ്യുക. നന്നായിട്ടൊന്ന് മസാജ് ചെയ്തും കൂടെ കൊടുക്കുക. dandruff ഉള്ളവരാണെന്നുണ്ടെങ്കിൽ dandruff ഉള്ള ഭാഗത്ത് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക കേട്ടോ. അപ്പം ആ നാരങ്ങേൻ്റെ ആ ഒരു തൊലിയില്ലേ നമ്മളിപ്പോൾ പിഴിഞ്ഞെടുത്തത്, അപ്പോൾ അത് ഈ ഇതിനകത്ത് മുക്കിയിട്ട് താരനുള്ള ഭാഗത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ
ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഹെയർ പാക്കിൻ്റെ പണി എന്ന് പറയുന്നത്. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. ഇനി ഞാനത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സംഭവം. ഇനി ഇത് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അപ്പം എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഇങ്ങനെ തലയിൽ വെറുതെ ഒഴിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഈ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്യുമ്പോൾ കണ്ണിലൊന്നും ആവാതൊക്കെ സൂക്ഷിക്കണം കേട്ടോ, കാരണം ചെറുനാരങ്ങ ഉള്ളതുകൊണ്ട് ചെറിയൊരു നീറ്റലുണ്ടാവും. പിന്നെന്ന് പറയുന്നത് തലയിലും ചെറിയതായിട്ടൊരു നീറ്റൽ പോലെ ഉണ്ടാവും, കാരണം ചെറുനാരങ്ങ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിനി ഇത് അപ്ലൈ ചെയ്യുന്നത് ഇതാ ഇങ്ങനെ ഓരോ ഇഴകളായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടീൻ്റെ അറ്റത്തേക്ക് അങ്ങനെ അപ്ലൈ ചെയ്യണ്ട കേട്ടോ, സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. കാരണം നമുക്ക് താരനുള്ള ഭാഗം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പോർഷനിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് മെയിനായിട്ട് ഈ ഒരു ഹെയറിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗമില്ലേ, ഇവിടെയാണ് എൻ്റെ എനിക്ക് മെയിനായിട്ട് താരനുള്ളത്. ഇവിടെയൊക്കെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഇങ്ങോട്ട് പോരും വെള്ള പൊടി പൊടി പോലെ. അപ്പം കുറേ നാളായി എന്തെങ്കിലും ഒരു റെമഡി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടാണ് ഈ ഒരു ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പം ഇതിൽ വീഡിയോ കണ്ടപ്പോൾ ഈ മൂന്ന് സാധനം വീട്ടിലുണ്ട്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ തലയിൽ ഇന്നലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചെറുതായിട്ട് ആ ഡാൻഡ്രഫിൻ്റെ ആ പൊങ്ങി നിൽക്കുന്ന ആ പൊടി വെള്ള പൊടി പോലെയുള്ളതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. എല്ലാ ഭാഗവും എല്ലാ പോർഷനിലും എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതാ ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് തലയിൽ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫിംഗർ മാത്രം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തും കൂടെ കൊടുക്കും ഒരു രണ്ട് മിനിറ്റ് കേട്ടോ. കാരണം നമ്മൾ അപ്ലൈ ചെയ്തത് എല്ലാ ഭാഗത്തും എത്തണം. പിന്നെ ചെറുനാരങ്ങ നീര് മാത്രമായിട്ട് എടുത്തിട്ട് ആരും തലയിൽ അപ്ലൈ ചെയ്യണ്ട, അതത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല തലയ്ക്ക്. പിന്നെ ചെറുനാരങ്ങ തേച്ചാൽ ചിലർ മുടി നരയ്ക്കുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിന് മുമ്പും ചെറുനാരങ്ങയൊക്കെ തലയിൽ കുറേ പ്രാവശ്യം തേച്ചിട്ടുണ്ട്. എൻ്റെ മുടിക്കൊന്നും ഇതുവരെ അതിൻ്റെ നരയൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഇനി ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഇനി ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതാരും ചെറുനാരങ്ങ ഡയറക്റ്റായിട്ട് എടുത്ത് തലയിൽ തേക്കണ്ട കേട്ടോ. ഇതേപോലെ മുട്ടയുടെ വെള്ളയൊക്കെ കൂട്ടിയിട്ട് മുട്ടയുടെ വെള്ളയും കോഴിമുട്ടയും ഇനിയിപ്പോൾ തൈരും ചെറുനാരങ്ങ നീരും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ട്രൈ ചെയ്തെന്ന് വെച്ചിട്ട് മുടി നരയ്ക്കൂല, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാനിത് കുറേ ആയിട്ട് ചെറുനാരങ്ങ ഈ കുറേ ആയിട്ട് ഞാനിങ്ങനെ തലയിൽ യൂസ് ചെയ്യാറുണ്ടായിരുന്നു ഡയറക്റ്റ്. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഈ ഒരു റെമഡി പരീക്ഷിച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു രണ്ട് മിനിറ്റ് എന്താ പറയുക ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി. പത്ത് മിനിറ്റ് തലയിലൊന്നിങ്ങനെ വെച്ചതിന് ശേഷം പോയിട്ട് കുളിക്കുക. കുളിക്കുമ്പോൾ ഇനി മുട്ടയുടെ സ്മെല്ല് വരുന്നൊക്കെ പേടിയുള്ളവരാണെങ്കിൽ ഷാമ്പു യൂസ് ചെയ്തിട്ട് കുളിക്കുക, അല്ലെങ്കിൽ താളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുക. മുട്ടയുടെ മണം അങ്ങനെ മുട്ടയുടെ വൈറ്റ് മാത്രം എടുക്കുന്നതുകൊണ്ട് വലിയ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുട്ടേൻ്റെ മഞ്ഞയും കൂടെ എടുക്കുമ്പോഴാണ് തലയിൽ സ്മെല്ല് ഉണ്ടാവുക. മുട്ടേൻ്റെ മഞ്ഞ കൂട്ടാതെ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മെല്ലിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഷാമ്പു കൂടെ ഇടുക, അല്ലെങ്കിൽ താളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുക. ശരിക്കും മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പു എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും താരൻ്റെ പ്രശ്നമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി ഇതാ ഇതും കൂടെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.